നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് സിനിമകളുടെ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഏകദേശം jaiganesh സിനിമ മാത്രമാണ് ഫൈനൽ റണ്ണിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം. വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമേ ഇപ്പോൾ ഓടുന്നുള്ളൂ. എന്തായാലും ഈ ഒരു കളക്ഷനിൽ നിന്നും അധികം ഒന്നും പ്രതീക്ഷിക്കേണ്ട jaiganesh സിനിമയ്ക്ക്. aadujeevitham സിനിമയും പവി കെയർടേക്കറുമാണ് മറ്റ് രണ്ട് സിനിമകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദ്യം തന്നെ jaiganesh സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോകാം. ഇന്നലെ കേരള കളക്ഷനായിട്ട് 1 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 22 ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇന്നലെയും കൊണ്ട്. ഇന്നും അത്യാവശ്യം ചെറിയൊരു കളക്ഷനൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. എന്തായാലും മൊത്തത്തിൽ 3 കോടി 40 ലക്ഷം രൂപയോളമാണ് 22 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും jaiganesh സിനിമ കളക്ഷനായിട്ട് തൂക്കിയത്. നല്ലൊരു പോസിറ്റീവ് അഭിപ്രായമൊക്കെ കിട്ടിയ സിനിമയായിട്ടും വലിയൊരു കളക്ഷൻ കുതിപ്പ് നമുക്ക് jaiganesh സിനിമയ്ക്ക് കാണാനില്ലെന്നുള്ളത് നിസ്സാരമായിട്ട് നമുക്ക് ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും കൂടെ ഇന്ത്യയിലെ 50 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷൻ 3 കോടി 90 ലക്ഷം രൂപയാണ് 22 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ വൈഡായിട്ട് തന്നെ റിലീസിങ്ങിനൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഒന്നും കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ് ആയിട്ടില്ല. എങ്കിൽ തന്നെ ഒരു 1-1.5 കോടി റേഞ്ചിലൊക്കെ വരാൻ സാധ്യതയുള്ളൂ. എങ്ങനെ കളിച്ചാലും 5.5-6 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ജയ് ഗണേഷിന് വരാനുള്ള സാധ്യതയില്ല. വൻ പരാജയത്തിലേക്ക് തന്നെ പോയെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇത്രയും നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഒരു സിനിമ jaiganesh സിനിമ, unnimukundhan ചിത്രം വൻ പരാജയത്തിലേക്ക് അല്ലെങ്കിൽ പരാജയം നേരിട്ട ഒരു സിനിമയായിട്ട് എന്തായാലും മാറി എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. അധികം ഒന്നും റണ്ണിങ്ങിന് ഈ സിനിമയ്ക്ക് കാണാനും സാധ്യതയില്ല. ഇനി pavicaretaker സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ കേരളത്തിൽ നിന്നും 25 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയും കൊണ്ട് 7 ദിവസം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇന്ന് ഒരു നടികർ സിനിമയൊക്കെ വന്നത് ഇതിനെ എഫക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. എന്തായാലും തന്നെ ഒരു മൊത്തത്തിൽ കേരള കളക്ഷനായിട്ട് ഇതുവരെ നേടിയിരിക്കുന്നത് 5 കോടി 30 ലക്ഷം രൂപയോളം കളക്ഷനാണ് നേടിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളുടെ ഒന്നും കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടില്ല. വിദേശ രാജ്യത്തെ ഒന്നും കളക്ഷൻ പുറത്തു വന്നിട്ടില്ല. എങ്ങനെ ആയാലും ഒരു 2 കോടിക്ക് അടുത്ത് ഉള്ള കളക്ഷനെ വരാൻ സാധ്യതയുള്ളൂ. ഒരു ആവറേജ് ഒരു അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷൻ ഒരു 7-7.5 കോടി റേഞ്ചിലൊക്കെ വരാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ സിനിമയും വൻ പരാജയത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഇപ്പം നിലവിലുണ്ട്. 15 കോടി 20 കോടി റേഞ്ചിലൊക്കെ ഇതിന്റെ കളക്ഷൻ എത്തിയാൽ ഭാഗ്യം, എത്താനുള്ള സാധ്യത ഒട്ടുമില്ല. 10 കോടി അടിക്കുമായിരിക്കും, 15 കോടി എത്തുമെന്ന് പോലും സംശയത്തിലാണ് ഇപ്പൊ പവി കെയർടേക്കറിന്റെ മുന്നോട്ട് പോക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും aadujeevitham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബെന്യാമിന്റെ aadujeevitham സിനിമ, അതായത് blessy സംവിധാനം ചെയ്ത് prithwiraj ഇന്റെ ഡ്രീം പ്രൊജക്ട്, ഇവരൊക്കെ ഒന്നിച്ച് നീണ്ട വർഷങ്ങൾക്ക് ശേഷം വന്നൊരു സിനിമയ്ക്ക് വൻ വരവേൽപ്പ് തന്നെ മലയാളി മനസ്സ് കൊടുത്തെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്നലെ 8 ലക്ഷം രൂപയ്ക്കടുത്ത് കേരളക്കരയിൽ നിന്നും കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നാവട്ടെ ഇന്നലെ 1 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയുന്നത്. മൊത്തം കേരള കളക്ഷനായിട്ട് 76 കോടി 47 ലക്ഷം രൂപയാണ് ഇതുവരെ മൊത്തത്തിൽ തൂക്കിയിരിക്കുന്നത്. 36 ദിവസം ഇന്നലെയും കൊണ്ട് കംപ്ലീറ്റ് ആയിരിക്കുവാണ്. ഇനി കർണാടകയിലെ കളക്ഷൻ എന്ന് പറയുന്നത് 5 കോടി 92 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത് 36 ദിവസം കൊണ്ട്. തമിഴ്നാട്ടിൽ നിന്നാവട്ടെ 8 കോടി 20 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടിയിട്ടുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 6 കോടി 12 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തം 97 കോടി 15 ലക്ഷം രൂപയോളമാണ് 36 ദിവസം കൊണ്ട് aadujeevitham സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു വിഷമമുള്ളത് 100 കോടി ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടാനുള്ള സാധ്യത ഒട്ടുമില്ല. ഇനി നേടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം എന്നല്ലാതെ എന്ത് പറയാം. വിദേശ രാജ്യത്ത് നിന്നും ഇത്രയും ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് 58 കോടി 90 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് നേടിയിരിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ 156 കോടി 5 ലക്ഷം രൂപയാണ് ഇത്രയും ദിവസം കൊണ്ട്, അതായത് 36 ദിവസം കൊണ്ട് കളക്ഷനായിട്ട് നേടിയിരിക്കുന്നത്. 160 കോടി വേൾഡ് വൈഡ് കളക്ഷനും ഈ സിനിമ എത്തുമെന്നുള്ളത് സംശയമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഈ സിനിമ നേടിയെന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഈ 3 സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുതേ. ബൈ.